നമസ്കാരം ലോക ക്രിക്കറ്റിൽ നിന്നും തലയെടുപ്പുള്ള വമ്പൻമാരാണ് ഓസ്ട്രേലിയ പ്രതിപാതന്മാരുടെ നീണ്ട നിര തന്നെയുണ്ട് ഈ ടീമിലെ കാലവും ഇപ്പോഴിതാ ആ മഹാരഥന്മാരുടെ ടീമിലേക്ക് ഇടം പിടിക്കാൻ ഒരുങ്ങിയാണ് ഒരു മലയാളി താരം ഓസ്ട്രേലിയ അണ്ടർ നയൻറ്റീ ക്രിക്കറ്റ് ടീമിൽ അരങ്ങേറ്റം കുറിക്കാൻ ഒരുങ്ങുന്നതും മലയാളി മാതാപിതാക്കളുടെ മകൻ ജോൺ ജെയിംസ് ആണ് ബാക്കി ഗ്രീൻ ക്യാപ്പ് അണിഞ്ഞ് ജോൺ കളത്തിറങ്ങ ഇന്ത്യയ്ക്കെതിരെയാണെന്ന പ്രത്യേകതയുമുണ്ട് ജോണിന് ഓസ്ട്രേലിയൻ ടീമിൽ സെലക്ഷൻ കിട്ടിയത് പുതുചരിത്രമാണ് വയനാട് പുൽപ്പള്ളി മുല്ലൻകൊല്ലി കുശ്യങ്ങൾ വീട്ടിൽ ജോമേഷ് സ്മിതാ ദമ്പതികളുടെ മകനാണ് ജോൺ മാതാപിതാക്കൾ വയനാട്ടിൽ നിന്ന് ഓസ്ട്രേലിയയിലേക്ക് മുമ്പ് കൂടിയേറിയവരാണ് സിഡ്നി ഗോസ്വോഡിൽ താമസിക്കുന്ന ജോൺ കഴിഞ്ഞ പത്ത് വർഷത്തിലേറെ നടത്തിവരുന്ന ചിട്ടയായ പരിശീലനമാണ് ഓസ്ട്രേലിയൻ ടീമിൽ ഇടം നേടാൻ സഹായിച്ചത് ചെറുപ്പം മുതൽ തന്നെ ക്രിക്കറ്റിന്റെ വഴിയിലായിരുന്നു ജോണിന്റെ യാത്ര അണ്ടർ സെവന്റി വിഭാഗത്തിൽ വിക്ടോറിയക്കെതിരെ നേടിയ തൊണ്ണൂറ്റിനാല് റൺസ് ക്വീൻസ്ലാൻഡിനെതിരെ നേടിയ ഓൾ റൌണ്ട് പ്രകടനങ്ങൾ അണ്ടർ നയൻറ്റീൻ വിഭാഗത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിനെ സ്വാധീനിച്ചു മക്വേരി യൂണിവേഴ്സിറ്റിയിൽ ഒന്നാം വർഷ സ്പോർട്സ് സയൻസ് വിദ്യാർത്ഥിയാണ് ന്യൂ സൌത്ത് വെയിൽസ് സംസ്ഥാനത്തെ മികച്ച പ്രതിഭാശാലികളായ ക്രിക്കറ്റ്മാർക്ക് വേണ്ടിയുള്ള രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷത്തെ ബേസിൽ സ്കോളർഷിപ്പ് നേടിയിരുന്നു ജോൺ ഓസ്ട്രേലിയയും ഇന്ത്യയും തമ്മിലുള്ള ഈ പരമ്പരയിൽ മൂന്ന് ഏകദിന മത്സരങ്ങളും രണ്ട് നാല് ദിവസത്തെ മത്സരങ്ങളും ഉൾപ്പെടുന്നതാണ് സെപ്റ്റംബർ ഇരുപത്തി ഒന്ന് മുതൽ ഒക്ടോബർ പത്ത് വരെ ബ്രിസ്ബൻ മെക്കെ എന്നിവിടങ്ങളിലാണ് മത്സരങ്ങൾ നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ജനുവരിയിൽ സിംബാബിയയിലും നമീബിയയിലും വെച്ച് നടക്കുന്ന ഐ സി സി അണ്ടർ നയൻറ്റി ലോകകപ്പിനുള്ള തയ്യാറെടുപ്പിന്റെ ഭാഗമായിട്ടാണ് ഈ പരമ്പര ഈ പരമ്പരയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചാൽ അത് ജോണിന്റെ തലവരെ തന്നെ മാറ്റിമറിക്കും ജോൺ ജെയിംസിനൊപ്പം ഇന്ത്യൻ വംശജയരായ മറ്റു രണ്ട് കളിക്കാർ കൂടി ഓസ്ട്രേലിയൻ ടീമിലുണ്ട് വിക്ടോറിയയിൽ നിന്നുള്ള ആര്യൻ ശർമ്മയും ന്യൂ സൌത്ത് വെയിൽസിൽ നിന്നുള്ള യാഷ് ദേശ്മുഖുമാണ് അവർ മുൻ ഓസ്ട്രേലിയൻ സീനിയർ ടീം കോച്ച് ടീം നീൽസൻ്റെ ആണ് സ്ക്വാഡിന്റെ ഹെഡ് കോച്ച് തന്റെ ഇഷ്ട ഓസ്ട്രേലിയൻ താരമായ കാമ്രൂൺ ഗ്രീനിനെ പോലെ തന്റെ മികച്ച പ്രകടനത്തിലൂടെ അണ്ടർ നയൻറ്റി ടീമിൽ സ്ഥാനം നേടുക എന്നതോടൊപ്പം ഇന്ത്യൻ താരങ്ങളായ യശ്വസി ജയ്സ്വാളിനെ ആരാധിക്കുന്ന ജോൺ ഐ പി എൽ ഒരിക്കൽ കളിക്കാൻ പറ്റുമെന്ന പ്രതീക്ഷയും പങ്കുവച്ചു മലയാളി ക്രിക്കറ്റ് ക്ലബായ കൈരളി തണ്ടൽ വേണ്ടി കളിച്ചിട്ടുള്ള ജോൺ ജെയിംസിന്റെ വിജയങ്ങൾ മലയാളി സമൂഹത്തിനും അതോടൊപ്പം ഇന്ത്യൻ വംശജർക്കും ആവേശവും പ്രതീക്ഷയുമാണെന്ന് ഭാരവാഹികൾ അഭിനന്ദന സന്ദേശത്തിൽ അറിയിച്ചു മുൻ എം വനിതാ വികസന കോർപ്പറേഷൻ ചെയർപേഴ്സൺ കെ സി റോസക്കുട്ടി ടീച്ചറുടെ അനന്തരവനുമാണ് ജോൺ ജെയിംസ്